അഞ്ചൽതഴമേൽ ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിൽ വൻപിച്ച ഘോഷയാത്രയോടുകൂടി തിരുവുത്സവത്തിന് സമാപനം കുറിച്ചു. തഴമേൽ കുരിശുമുക്കിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചന്തമുക്ക് ആറോ ജംഗ്ഷൻ വഴി തിരികെ ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു. ഒൻപത് ദിവസമായി നടന്നുവന്ന സപ്താഹ യജ്ഞവും സമൂഹ പൊങ്കാലയും ഉൾപ്പെടെയുള്ള ക്ഷേത്ര ആചാരങ്ങളും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉത്രം നാളിലാണ് ഉത്സവ മാമാങ്കത്തിന് സമാപനം കുറിച്ചത്. താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, ബാൻഡ് മേളം, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.